Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
ആശുപത്രി സേവനങ്ങൾ വീടുകളിലേക്ക് എത്തിക്കുന്ന RAJAGIRI AT HOME പദ്ധതിക്ക് തുടക്കമായി. കിടപ്പിലായവർക്കും ശാരീരിക വൈകല്യമുള്ളവർക്കും ആശുപത്രി സന്ദർശിക്കാതെ തന്നെ അവശ്യ വൈദ്യസഹായം ലഭ്യമാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ആലുവ രാജഗിരി ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ നടി ആശാ ശരത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
A very huge round of applause as we move forward with this wonderful journey of Raj.
ഇന്ന് ഈ ഒരു ചടങ്ങ് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാവുന്നത് ഞങ്ങളെപ്പോലെയുള്ള പ്രവാസികൾക്കാണ്. ഞാനൊരു 10-30 വർഷമായിട്ട് കേരളത്തിന് പുറത്ത് ജീവിക്കുന്ന ഒരു പ്രവാസി മലയാളിയാണ്. എന്നെപ്പോലെ 1000 1 ലക്ഷം മലയാളികൾ അല്ലെങ്കിൽ എത്രയോ ലക്ഷോപലക്ഷം മലയാളികളുണ്ട്. പ്രായമായവർ നാട്ടിലുള്ളപ്പോൾ എപ്പോഴും നമുക്കൊരു നെഞ്ചിടിപ്പാണ്, അച്ഛനമ്മമാർക്ക് എന്തെങ്കിലും വരുമോ, ആരുണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാൻ. ഇനി എന്നെ പോലെയുള്ള പ്രവാസികൾക്ക് സമാധാനമായി ഉറങ്ങാം, അച്ഛനമ്മമാരെ കാക്കുവാൻ രാജഗിരിയുണ്ട് എന്ന ഉറപ്പിൽ.
കിടപ്പിലായവർക്കും ശാരീരിക വൈകല്യമുള്ളവർക്കും ആശുപത്രി സന്ദർശിക്കാതെ തന്നെ വൈദ്യസഹായം ലഭ്യമാക്കുകയാണ് ലക്ഷ്യമെന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടറും സിഇഒയുമായ ഫാദർ ജോൺസൺ വാഴപ്പള്ളി പറഞ്ഞു. ഡോക്ടർ, നഴ്സ് സേവനങ്ങളോടൊപ്പം physiotherapy, ECG, X-ray, sleep study, lab പരിശോധനകളും ലഭിക്കും. പ്രസവാനന്തര ആയുർവേദ പരിചരണവും ടെലിമെഡിസിൻ സൗകര്യവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Rajagiri medical director doctor Jiji Kuruttukulam, medical superintendent doctor Sunny P Orathel എന്നിവർ സംസാരിച്ചു. തുടക്കത്തിൽ ആശുപത്രിയുടെ 35 കിലോമീറ്റർ ചുറ്റളവിലുള്ള രോഗികൾക്ക് രാവിലെ 8 മുതൽ വൈകുന്നേരം 6 വരെ സേവനം ലഭ്യമാകും.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.